ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് ചെയ്തിട്ടുണ്ട്. നമുക്ക് നിലവിൽ പറഞ്ഞിരിക്കുന്നവർക്ക് general service, water service, engine oil മാറ്റാം, ബ്രേക്ക് ചെക്കപ്പ്, പിന്നെ ഈ ഓൾറൗണ്ട് ഗാർഡിൻ്റെ ഒക്കെ ബോൾട്ടുകളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിരുന്നത് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് അവിടെ ഇവിടെയൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിടുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ബ്രേക്കിൻ്റെ കേസ് ഒരു കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട്. ബ്രേക്ക് പിടിച്ചാലും കറക്റ്റായിട്ട് നിൽക്കാത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ബാക്കിലത്തെ വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ബ്രേക്ക് ലൈനർ അഴിച്ചാണ് അതിൻ്റെ കണ്ടീഷൻ നോക്കാനായിട്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു സർവീസും കൂടി വേണമെങ്കിൽ ഉപയോഗിക്കാം. ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, നല്ല ടയറാണ്. വീലിൻ്റെ ബെയറിംഗ് സെറ്റ് നമ്മൾ വീലിൻ്റെ ഷാഫ്റ്റ്, ഈ വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ബ്രേക്ക് ലൈനർ ക്ലീൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയത് കൊണ്ടാണ് ബാക്ക് വെറുതെ വീൽ ഇട്ട് വെച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ബ്രേക്ക് ലൈനർ ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. വീൽ ഹബിൻ്റെ ഭാഗത്ത് വേറെ പറയുന്ന കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ ഗിയർ ഓയിൽ നമുക്ക് അത്യാവശ്യം മോശമായിട്ട് ഗിയർ ഓയിൽ നമ്മൾ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്ററാണ് കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തുടച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് നോക്കാം, കൂടുതൽ പ്രോബ്ലം ആയിട്ടുണ്ടെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റി കളയാം. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ഓയിൽ സീലൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ഈ ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തതിൻ്റെ പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് അത്യാവശ്യം. അതൊക്കെ നേരെ അടിച്ച് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക, റീസെറ്റ് ചെയ്യാം. ഈ കർവിലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം കാണുന്നൊക്കെ മൊത്തം പൊടിയാണ്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിടാം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബെൽറ്റ് നോക്കിയാൽ വണ്ടി വന്നപ്പോൾ ബെൽറ്റാണ്, ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല, അത് നമുക്ക് ഉപയോഗിക്കാം കുറേ കൂടി ഓടട്ടെ. പിന്നെ ക്ലച്ച് യൂണിറ്റ് ബാക്കിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, അതൊക്കെ പെർഫോമൻസ് ഒക്കെ ഓക്കെയാണ്. ഇവിടെ ചെറിയ തുരുമ്പിൻ്റെതായിട്ടുള്ള പ്രസൻസ് ഒക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ variator body, boss drive, roller അതൊക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് മെയിനായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. കിക്കർ വീലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഗ്രീസിങ് നടത്താം, അത്രേ ഉള്ളൂ മെയിനായിട്ട് കേട്ടോ. പിന്നെ അതേപോലെ ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ അതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ട് വാഷും ഓയിലും കൂടി നമ്മൾ കൂടുതൽ മാറ്റി വിടണം. പ്ലഗ് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ നല്ല പ്ലഗാണ് കിടക്കണം. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂടുതൽ പ്ലഗ് മാറ്റിയിട്ടാണ്. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ഒരുമിച്ചാണ് സെറ്റായിട്ടാണ് മാറ്റേണ്ടത്. സാധാരണ നമുക്ക് 10,000 കിലോമീറ്റർ ഒക്കെ ഓടിക്കാൻ കിട്ടാം സാധാരണ. അപ്പോൾ നമുക്ക് അടുത്ത സർവീസ് നോക്കാം, മിക്കവാറും അടുത്ത സർവീസ് നമുക്ക് മാറ്റേണ്ടി വന്നേക്കൂട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നിലവിൽ വേറെ പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല. അതായത് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ മിസ്സിംഗ് കംപ്ലൈൻറ്റോ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ നിലവിലിപ്പോൾ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാർബറേറ്റർ ഭാഗം നമ്മൾ അഴിക്കുന്നില്ല. കാരണം കാർബറേറ്റർ നമുക്ക് അഴിക്കേണ്ടി വന്നാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു 500-550 നമുക്ക് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ കംപ്ലയിൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. തന്നെ നമ്മൾ ഓടിച്ചു പോകുമ്പോൾ വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാർബറേറ്റർ അഴിക്കണില്ല. നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നില്ല. നമ്മൾ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. അപ്പോൾ ചോക്ക് കേബിളും ആക്സിലേറ്ററുകളൊക്കെ നോക്കി, ആക്സിലേറ്ററുകളൊക്കെ പുതിയതാണ്, ചോക്ക് കേബിളും പുതിയ നടക്കണം. കാർബറേറ്റർ ഇടയ്ക്ക് ക്ലീൻ ചെയ്തേക്കണ പോലെ ഫ്രഷ് ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്ക് അതങ്ങനെ നിർത്താം. ഞാൻ ഈ കാർബറേറ്ററിൻ്റെ കേസ് എടുത്ത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ തന്നെ വണ്ടി ഒരു 10 വണ്ടി വന്നു കഴിഞ്ഞാൽ അതൊരു 8 വണ്ടിയും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് എടുത്ത് പറഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ കേസ് എടുത്ത് പറയേണ്ട കാരണം അതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ്, മിസ്സിങ്ങിൻ്റെ പ്രശ്നം, അങ്ങനെ പല പ്രോബ്ലംസും ഇപ്പോൾ കാണിക്കാം. കാരണം അതിപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോൾ എഥനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അതിൻ്റെ സൈഡ് എഫക്റ്റ് ഒട്ടുമിക്ക വണ്ടിക്കും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ്. കാരണം ഇപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ലാന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് കാണിക്കാം, അങ്ങനെ വന്നുകൂടായില്ല. സ്വാഭാവികമായിട്ട് അങ്ങനെ വരുമ്പോൾ നമ്മളിപ്പോൾ ജനറൽ സർവീസ് ചെയ്തിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, മിസ്സിംഗ്, ഓവർഫ്ലോ എന്നൊക്കെ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുറക്കും മുൻകൂട്ടി പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ വെറുതെ അഴിക്കണ്ട. അഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു 500 550 നമുക്ക് ചിലവ് തന്നെ കേസാണ്. പിന്നെ ഫ്രണ്ടിലത്തെ ബുഷിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഈ ഗ്രീൻ ബുഷ് നമുക്കൊന്ന് മാറ്റിയിടണം. ഗ്രീൻ ബുഷ് ഓവലായി പോയിട്ടുണ്ട്. ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ ബ്രേക്കിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ബാക്ക് ബ്രേക്കിൻ്റെ നമുക്ക് ഈ ബ്രേക്കുമെന്ന് പോണ ഒരു കേബിൾ, അതായത് രണ്ട് കേബിളാണ് ലെഫ്റ്റ് സൈഡിലത്തെ ലിവറുമെന്ന് വരാം. അതിനകത്ത് ഒരു കേബിൾ ഫ്രണ്ട് വീലിലേക്ക് വരും, ഒരു കേബിൾ വന്നിട്ട് നേരെ ബാക്ക് വീലിലേക്ക് പോകും. അപ്പോൾ അതിനകത്ത് ഈ ലിവറിനും തേമാനമുണ്ട്, ഈ ലിവറിനും തേമാനം കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ബാക്ക് വീലിലേക്ക് വരുന്ന കേബിൾ ഉണ്ടല്ലോ, ഈ ബാക്ക് വീലിൻ്റെ കേബിൾ അത് ഓൾറെഡി നമുക്കിവിടെ ഔട്ടർ വലിഞ്ഞിട്ട് ലോഡായിട്ട് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്ക് ലിവറുമ ആ പവർ കാണിക്കും, പക്ഷേ വണ്ടി ബ്രേക്കിംഗ് ആവില്ല. അപ്പോൾ നമുക്ക് ലൈനർ നമുക്ക് തന്നെ ഉപയോഗിക്കാം. ഈ ഒരു കേബിൾ നമുക്ക് മാറ്റിയിടാം കേട്ടോ. കാരണം ഇവിടെ ഔട്ടർ പൊട്ടിയിട്ടേ ചെറുതായിട്ടൊരു വലിച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ കംപ്ലൈൻറ്റിൻ്റെ കാരണം. അപ്പോൾ നമുക്ക് ആ കേബിളും ഈ ലിവറും മാറ്റി കഴിഞ്ഞാൽ ഭാഗം ഓക്കെ ആയിക്കോളും. അപ്പോൾ രണ്ട് ലൈനർ നമുക്ക് മാക്സിമം പരമാവധി ഉപയോഗിക്കാം. അടുത്ത സർവീസിലൊക്കെ നോക്കിയിട്ട് കംപ്ലൈൻറ്റ് ആണെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റി, അടുത്ത സർവീസിൽ കിടന്ന് ഓടിക്കോളും, കുഴപ്പമൊന്നും. പിന്നെ അതേപോലെ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്യണം. 2021 മോഡൽ ആമറോണിൻ്റെ ബാറ്ററി വണ്ടി മേടിക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.75 വരെ കാണിക്കുന്നുണ്ട്. ലോട്ടസിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും 6.82. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ 8.5 വോൾട്ടിൽ താഴേക്ക് പോയാൽ ബാറ്ററി കംപ്ലൈൻറ്റ് ആവും. കംപ്ലൈൻറ്റിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാം. അതായത് സെൽഫ് എടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കാം, ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ ക്ലിയർ ആയിട്ട്, ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ ലാസ്റ്റാണ് കാണിക്കുന്നത്. പക്ഷേ ഫസ്റ്റ് കാണിക്കുന്ന കംപ്ലൈൻറ്റ് സെൽഫ് എടുക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുഴപ്പമില്ല, ഒരു വലിച്ചിൽ പോലെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ബാറ്ററി 2021 പറയുമ്പോൾ ഏകദേശം ഒരു 4 വർഷം പഴക്കമായിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കാണിക്കാം കേട്ടോ. അത് ചിലപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങൾ കാണിക്കാം, അല്ലെങ്കിൽ കുറച്ച് ഉപയോഗിക്കാൻ കിട്ടിയേക്കാം. അതങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. ബാറ്ററിയുടെ ലൈഫ് കഴിഞ്ഞാണ് കേട്ടോ. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി, ഇപ്പോൾ മാറ്റണമെന്നില്ല. ജസ്റ്റ് ഞാനത് ചെക്ക് ചെയ്തപ്പോൾ കംപ്ലൈൻറ്റ്സ് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ അതേപോലെ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് കൂടി കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അതായത് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റേണ്ട ഐറ്റംസ് ജസ്റ്റ് ഒന്ന് പറയാം. എഞ്ചിൻ ഓയിൽ മാറണം, ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും നമുക്ക് മാറ്റിയിടേണ്ടി വരും. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഗ്രീൻ ബുഷ് നമുക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഒരു കേബിൾ നമുക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്ര കേസാണ് നമുക്ക് പാർട്സ് ആയിട്ട് മാറ്റിയിട്ട് വരാം. പിന്നെ ഈ ഒരു ലിവർ കേട്ടോ, ബ്രേക്കിൻ്റെ ലിവർ. പിന്നെ ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നമ്മളതിനകത്ത് ഉൾക്കൊള്ളിക്കാം. ബോൾട്ടുകൾ വരും, നട്ട് ബോൾട്ട് ഐറ്റംസ്, സ്ക്രൂവിൻ്റെ സാധനങ്ങൾ, അതൊക്കെയാണ് പിന്നെ മെയിനായിട്ട് വരാം. പിന്നെ ഗിയർ ഓയിൽ ബാക്കിലത്തെ. അപ്പോൾ ഞാൻ അതടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്ക് അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഞാൻ അതിൻ്റെ ഒരു ഏകദേശം നമുക്കൊരു 6 മണി 5:30 6 മണിക്ക് ആകുമ്പോൾ കംപ്ലീറ്റ് ആയി വരുമ്പോഴത്തേക്ക് കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കോൺടാക്ട് ചെയ്തോളാം.